പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഉണ്ടാക്കുന്നത്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക മടൽ വെച്ചിട്ട്, ഇത് കണ്ടില്ലേ, ചക്ക മടലാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കട്ടെ ഒന്ന്. അതിന് വേണ്ട സാധനമാണ് ഞാൻ ചക്കേൻ്റെ ചകിണി എന്നാണ് ഞങ്ങളിവിടെ പറയുക. അതൊക്കെ ഞാൻ കത്രിയെടുത്ത് വെട്ടിയെടുത്തിട്ട് മടൽ മാത്രം എടുത്തതാണ്. അതിന് വേണ്ട സാധനം അതാ നാളികേരം എടുത്തിരിക്കുന്നു കുറച്ച്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് പെരുംജീരകം, 2-3 ഏലക്ക, കുറച്ച് പട്ട, ഒരു 3-4 പൂവ്, കുറച്ച് കരിവേപ്പില. ഇത്രയും സാധനം നമ്മൾ നാളികേരത്തിലിട്ട് വറക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ആദ്യം നാളികേരം ഒന്ന് വറുത്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ചക്ക മടൽ ഞാൻ ഇതേ വലിപ്പത്തിൽ ഇതേമാതിരിയാണ് മുറിച്ചിട്ട് അടുപ്പത്ത് ഇടുന്നത്. ഒന്ന് ഞാനത് വേവിച്ചെടുക്കട്ടെ. നമ്മൾ നാളികേരം വറുക്കാൻ എടുത്തിരിക്കുന്ന വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ചക്കമടൽ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് കുറച്ച് മല്ലി വറുത്തതല്ല ഇട്ടിടുന്നത്, പച്ച മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നതാ. കുറച്ച് പച്ച മല്ലി ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് മല്ലി ഇട്ട് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മല്ലി ഒന്ന് മൂക്കട്ടെ. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് മുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം എരിവ് വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് മുളക്, നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ കുറച്ച് മുളകും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ, ഇതിലും കൂടെ ചേർത്തിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അധികം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ മല്ലി മുളകും ഇതിൻ്റെ കൂടെ വറുത്താൽ, ഇല്ലെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇല്ലെങ്കിലും ടേസ്റ്റ് ചെയ്യണമൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. ഇവിടെ ഉള്ളതിനെ കൊണ്ട് ഞാൻ ചെയ്തു എന്ന് മാത്രം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു തക്കാളിയും കൂടെ നമുക്ക് ഇതിലേക്ക് വേണം കേട്ടോ, അതും കൂടി മാറ്റി വെച്ചിരുന്നത്. ഈ ഉള്ളി ഒന്ന് ഞാൻ കഴുകിയിട്ട് അരിഞ്ഞെടുക്കട്ടെ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ല സോറി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതൊന്ന് വാടട്ടെ. അപ്പോഴത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതാ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തിരിക്കുന്നേ. ക്യാമറ ഓണായില്ല കേട്ടോ, നേരം ഫോൺ ഓണായിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഇടാൻ കാണിച്ചു തരാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇതൊന്ന് നല്ലോണം വാടട്ടെ. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കണ്ടേ.
ഇനി ഞാൻ ഇതൊരു ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്, ചീനച്ചട്ടിയിലാണ്. അത് ഇതിലേക്ക് വെച്ചിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ ഇത് വെച്ച വാട്ടിയ ഇത് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നേ. ഇനി ഒന്ന് തക്കാളി ഒന്ന് ഇതിൽ വേവണം കേട്ടോ. നമ്മളെ തക്കാളി നല്ലോണം ഉടഞ്ഞിക്കുന്നേ. ഇനി ഞാൻ നമ്മളെടുത്ത് വെച്ച വേവിച്ച് വെച്ചിരിക്കണല്ലോ ചക്ക മടൽ, അത് ഇതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. ചക്ക മടൽ കേട്ടോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം. ഒന്ന് ഉപ്പ് നോക്കട്ടെ ഞാൻ. ഉപ്പുണ്ട്. ചക്കമടൽ ഇത് നോക്കൂ, നല്ലോണം വെന്തിക്കുന്ന. ഒറ്റ വിസിലെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. നല്ലോണം വെന്തിക്കണം. വേഗം ആവാൻ വേണ്ടി ഞാൻ കുക്കറിലാണ് ഇട്ട്. നമ്മൾ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. അരപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ല മണമുണ്ട് കേട്ടോ. അത് നമ്മൾ ചിക്കൻ വെച്ച അതേ മണമുണ്ട് കേട്ടോ. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ലൊരു മണം. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്താ ടേസ്റ്റ്! ഇത് മാത്രം മതിയിട്ട് ശരിക്കും ഊണ് കഴിക്കാൻ. ഒന്ന് തിളയ്ക്കട്ടെ, അധികം വെള്ളം വെക്കുന്നില്ല കേട്ടോ ഞാൻ. ഇനി ഇതിലേക്ക് ലേശം കുരുമുളകിൻ്റെ പൊടിയൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് നല്ല നാടൻ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില നമുക്ക് ഇഷ്ടമുള്ള മാതിരി ഇട്ട് കൊടുക്കാം. ഞാൻ വലുതാക്കിയിട്ടാണ് കേട്ടോ ഇതിൽ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. ഇനി ഗ്യാസ് ഓഫാക്കുകയാണേ ഞാൻ. എല്ലാം മണം കേട്ടോ. ഇതിലേക്ക് ഞാൻ കടുകും കറിവേപ്പിലയും മുളകും കൂടെ വെച്ചിട്ട് ഒരു വറവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമ്മൾ കറിയിലേക്ക്.
നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കുന്നേ. ഒരു പ്ലേറ്റിലേക്ക്, പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നോക്കും, നമ്മളെ ചക്കമടലിന്റെ കറി ഇവിടെ റെഡി ആയിക്കുന്നേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.